സുഹൈലാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 4 kg ചിക്കൻ മധുഹൂത്ത് കുക്കറിൽ എങ്ങനെ വീട്ടിൽ സിമ്പിളാക്കി ഉണ്ടാക്കാൻ കേട്ടാ. അപ്പോൾ എങ്ങനെ ചിക്കൻ മധുഹൂത്ത് കുക്കറിൽ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടാ. ഓക്കെ, എന്നാ വാ. 4 kg ചിക്കൻ മധുഹൂത്ത് എങ്ങനെ കുക്കറിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും? സിമ്പിൾ റെസിപ്പി കേട്ടാ, ആർക്കും ഉണ്ടാക്കാൻ പറ്റുക. 4 ഗ്രാം എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കിലോ കൊണ്ട് ഏഴാൾ കഴിക്കും. ഏഴ് പതിനാല് 21 28 28 ആക്കി നമുക്കിത് ഇരുവാക്ക് കൊടുക്കാനുള്ളതാണ്. എന്നാലും നമ്മൾ ഏഴാക്ക് ജസ്റ്റ് ഉണ്ടാക്കണം. ഇത് 1 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഉണ്ട്. അപ്പം അര ലിറ്റർ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കട്ടെ. അര ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഒരു 100 150 പച്ചമുളക് എടുക്കാം. പച്ചമുളക് ഒന്ന് പൊട്ടിന് ശേഷം ഉള്ളി ഒരു 700 ഉള്ളിട്ടാ. ക്യാപ്സിക്കം 500-ഉം. ഞാൻ കുറക്കണമെങ്കിൽ കുറക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാട്ടാ. ഒന്ന് വാടി വരട്ടെട്ടാ. ഇത് നമ്മളതായ സ്റ്റൈലിലാണ് നമ്മൾ മധുഹൂത്ത് ഉണ്ടാക്കേണ്ടത്. ഈ മധുഹൂത്ത് ചിലവർ പറയും ഇങ്ങനല്ല ഉണ്ടാക്കണെന്ന്. സമ്മതിച്ച്, ഇങ്ങനല്ല. ഇത് നമ്മളതായ സ്റ്റൈലല്ലേ സർവ് നമ്മൾ ഉണ്ടാക്കണേ. ഇത് ഞങ്ങളതായ സ്റ്റൈലാണ് ഞങ്ങൾ മധുഹൂത്ത് ഉണ്ടാക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് പരീക്ഷ നോക്കി, ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് പരീക്ഷ നോക്കി. അപ്പോൾ ഇതിലേക്ക് ഇനി അടുത്ത പരിപാടി നമുക്ക് ഒരു കയ്യിൽ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാ, ഒരു കയ്യിലിട്ടോളി. മുക്കാ കയ്യിൽ ഇഞ്ചി പേസ്റ്റ്. ഇനി ഇത് രണ്ടും പാടെ മിക്സ് ചെയ്യട്ടാ. ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ പട്ട, ഏലക്കായ്, പൂവ്, അതേപോലെ കുരുമുളക്, മാഗി. മാഗി ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് ആവശ്യമില്ല. അറബിക് മസാല, നമ്മളതായ മസാല ഇട്ടാ. ഇതെല്ലാം പാടൊന്ന് മിക്സ് ചെയ്യാം. ചിലവർ പറയും ഇതിന് മസാല ഓവറാന്നൊക്കെ പറയും. മസാല ഓവറായിരിക്കും, പക്ഷെ നമ്മളതായ സ്റ്റൈലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നമ്മൾ വെള്ളത്തിന്റെ അളവ് പറഞ്ഞിടാം. വെള്ളം ഒഴിക്കുക. ഈ ജഗ്ഗിന് രണ്ടര ജഗ്ഗ് അരി ഉണ്ടായിരുന്നു. അപ്പം മൂന്ന് ജഗ്ഗ്, മൂന്നര ജഗ്ഗ് വെള്ളം എടുക്കട്ടെ. മൂന്നര ജഗ്ഗ് വെള്ളം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടാ. ചിക്കന് നമ്മൾ തീക്കാനിട്ട് ഒന്ന് ഇളക്കിയാണ്ട് യോജിപ്പിച്ച് 3 മണിക്കൂർ അരി വെള്ള പുതിർത്തിനിട്ട് ആ അരിയാണ്. ഇതാണ് മക്കളെ നമ്മളെ കളി. ഇനി കളിച്ചാൻ തുടങ്ങി. ഇങ്ങോട്ട് കൂട്ടും ആമ്പിച്ച്. അങ്ങനെ നമ്മൾ കുക്കറിന്റെ വിസിലൊക്കെ പോയി. ഇതാ, ഇനി നോക്കട്ടെ എന്താവും എന്നുള്ള ആകാംക്ഷയിലാണ് കേട്ടാ. എന്നാ പിടിച്ചാ. അത്രയും വെയിറ്റ് ഉണ്ട്. ഓ, കുറച്ച് ആ, ഓ, എന്റെ അമ്മ. ഇതാണ് മക്കൾ നമ്മൾ സിമ്പിളായിട്ട് മതി. ഏകദേശം ഒരു 25 ആക്കുന്നില്ലേ കഴിക്കാം അല്ലേ? ഒരു പത്നാപ്പാക്ക് കഴിച്ചാന്ന് തോന്നുന്നു. അതാ നമ്മൾ സിമ്പിളായിട്ട് മധു. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, by.